നാടകമാക്കി നാടുനീളെ രാവുകൾ തോറും നടനം ചെയ്തവരാ, ഞങ്ങൾ നടനം ചെയ്തവരാ. നാലുകാലിൽ പന്തലൊരുക്കി നാട്ടിലുള്ളതു നാടകമാക്കി നാടുനീളെ രാവുകൾ തോറും നടനം ചെയ്തവരാ, ഞങ്ങൾ നടനം ചെയ്തവരാ. അക്ഷരങ്ങൾ അഗ്നികളാക്കി നെറികേടിൻ നെഞ്ചിൽ ചൂണ്ടി ഇന്നിന്റെ ശരികൾ പറഞ്ഞത് ജ്വലിക്കുന്ന നാടകമാ, ജ്വലിക്കുന്ന നാടകമാ. അക്ഷരങ്ങൾ അഗ്നികളാക്കി നെറികേടിൻ നെഞ്ചിൽ ചൂണ്ടി ഇന്നിന്റെ ശരികൾ പറഞ്ഞത് നടുക്കുന്ന നാടകമാ, നടുക്കുന്ന നാടകമാ. മേലാളന്മാരുടെ നെഞ്ചിൽ മാറ്റത്തിൻ കൊടി കുത്താൻ ഇഴപാകി ചെങ്കൊടി നെയ്തത് നടുക്കുന്ന നാടകമാ, നടുക്കുന്ന നാടകമാ. മേലാളന്മാരുടെ നെഞ്ചിൽ മാറ്റത്തിൻ കൊടി കുത്താൻ ഇഴപാകി ചെങ്കൊടി നെയ്തത് നടുക്കുന്ന നാടകമാ, നടുക്കുന്ന നാടകമാ. കനലൂതിയ പെണ്ണിൻ മൗനം അരങ്ങിന്റെ നൊമ്പരമാക്കി നടനത്താൽ നാടു നടുക്കി വഴിമാറി കൽപ്പനകൾ, വഴിമാറി കൽപ്പനകൾ. കനലൂതിയ പെണ്ണിൻ മൗനം അരങ്ങിന്റെ നൊമ്പരമാക്കി നടനത്താൽ നാടു നടുക്കി വഴിമാറി കൽപ്പനകൾ, വഴിമാറി കൽപ്പനകൾ. മറക്കുടയാൽ നോവ് മറച്ചൊരു കണ്ണീരിൻ ചരിതത്തെ ഉടവാളാം തൂലികയാലെ നെഞ്ചേറ്റിയ നാടകമാ, നെഞ്ചേറ്റിയ നാടകമാ. ആളുകൂടുമാൽത്തറയോരം കൂട്ടമായി കുരിശടിയോരം അരങ്ങുണരും ആരവമായി ആ രാത്രികൾ വന്നിടുമോ, ആ രാത്രികൾ വന്നിടുമോ, ആ രാത്രികൾ വന്നിടുമോ, ആ രാത്രികൾ വന്നിടുമോ.